ഹലോ, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായില്ലേ ലോങ് വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ച്. രാവിലെ നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ടേ. ഇന്ന് വീട്ടിൽ അച്ഛനുണ്ട് കേട്ടോ, അതുകൊണ്ട് സന്തോഷമുണ്ട്. കൊച്ചിനെ നോക്കാൻ ആളുണ്ട്, പിന്നെ വീട്ടിൽ മിണ്ടിയും പറഞ്ഞു ഇരിക്കാനും ഒരാളുണ്ട്. രാവിലെ വെയിൽ തെളിയുന്ന കണ്ടിട്ട് കുറേ കിളികൾ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസം അതുങ്ങളുടെ ചിലപ്പ് കേൾക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് കണ്ടിട്ടിത് ഇരട്ടത്തലച്ചി എന്ന് പറഞ്ഞ കിളിയില്ലേ, അതാണെന്നാണ് തോന്നുന്നത്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പോഴും ചന്ദ്രൻ മാനത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഞാൻ അതിലൊരു വിമാനം പോകുന്നത് നിങ്ങളെ കാണിക്കുവാണേ, പക്ഷെ വിമാനത്തെ കാണാൻ പറ്റണില്ല വീഡിയോയിൽ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേനും ഞാൻ എന്താ വെയിൽ കൊള്ളാൻ വേണ്ടിയിട്ട് വെളിയിലേക്ക് ഇറങ്ങിയതാണ്. സത്യം പറഞ്ഞാൽ വെയിൽ തോന്നുന്നുണ്ടെങ്കിലും ഉണ്ടല്ലോ, നമുക്ക് ചുറ്റും ഈ മരങ്ങളായതുകൊണ്ട് വെയിൽ തീരെ നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ എന്താ റോഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അവിടെ കുറച്ച് തുറസായ സ്ഥലമായതുകൊണ്ട് മരങ്ങളൊന്നുമില്ലല്ലോ, അതുകൊണ്ട് നല്ല വെയിൽ കിട്ടും. അപ്പോൾ ഒരു ഇളം വെയിലാണ് കേട്ടോ, അത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ വന്ന് നിൽക്കുകയാണേ. കൂടെ ദാ അമ്മച്ചിയുടെ കോഴികളും ഉണ്ട്, പൂവൻ കോഴിയും പെടക്കോഴിയും അതുപോലെ അമ്മച്ചിയുടെ പൂച്ചക്കുട്ടിയും കൂടെ ഉണ്ടേ. അപ്പോൾ എല്ലാം വീക്ഷിച്ച് ഞാനിതാ കുറച്ച് നേരം അതിലിങ്ങനെ നടന്നു കേട്ടോ. നല്ല സുഖമുണ്ടായിരുന്നു വെയിലത്തിങ്ങനെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഡാമൊക്കെ കണ്ടോ, ഇപ്പോഴും മഞ്ഞ് മൂടി നിൽക്കുക. അതിനർത്ഥം നല്ല തണുപ്പാണ് ആ ഏരിയയിലൊക്കെ എന്നാണേ. നമ്മുടെ ഇവിടെ ഒരു പറങ്കിമാവുണ്ട്, അതിൽ നിറച്ച് പൂവിട്ടിട്ടുണ്ടേ. ആ എല്ലാ സീസണിലും ഈ കശുമാവ് ഉണ്ടാകുന്ന എല്ലാ സീസണിലും ഇവിടെ നിറച്ചുണ്ടാവാറുണ്ട് കേട്ടോ, നല്ല പഴുത്ത കശുമാങ്ങകൾ. അത് അവിടെ ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ എന്ത് രസമാണെന്നറിയോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ വീട്ടിലേക്ക് കയറി പോന്നേ. കുറേ പണികൾ പെൻഡിങ് കിടപ്പുണ്ട്. അച്ഛൻ വീട്ടിലുള്ളതുകൊണ്ട് കറക്റ്റ് സമയത്ത് ഫുഡൊക്കെ ഉണ്ടാക്കണം കേട്ടോ. ദേ ഈ പറങ്കിമാവിലേ നിറച്ച് ഒരു മഞ്ഞക്കിളി ഇരിപ്പുണ്ടേ, നല്ല രസമുണ്ട് അതിനെ കാണാൻ വേണ്ടിയിട്ട്. വെയിൽ തെളിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങ് പോകുന്നതാണ്. ഇത് അച്ഛൻ വെയിൽ കായാൻ വേണ്ടിയിട്ട് കൊച്ചിനെയും കൊണ്ട് വന്നിട്ടുണ്ടേ. എല്ലാവർക്കും തണുപ്പാണ് പ്രശ്നം രാവിലെ എഴുന്നേൽക്കുമ്പോൾ. രാവിലെ തന്നെ ഒരു ചെമ്പരത്തിപ്പൂ വിരിഞ്ഞ് നിൽക്കുന്നത് കണ്ടോ കേട്ടോ റോഡിൻ്റെ സൈഡിൽ, നല്ല രസമില്ലേ. പിന്നെ ദാ നമ്മുടെ ഇലച്ചെടികളൊക്കെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ടേ. കാരണം രണ്ട് ദിവസമായിട്ട് നമുക്ക് മഴയുണ്ട്, ചാറ്റൽ മഴയാണേ. പക്ഷേ അതുകൊണ്ട് ചെടികളൊക്കെ ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ഇത് ആ ഒരു പേരയിൽ നമ്മളൊരു ഫാഷൻ ഫ്രൂട്ട് കയറ്റി വിട്ടിട്ടുണ്ട്. ഈ വയലറ്റ് കളറുള്ള ഫാഷൻ ഫ്രൂട്ടില്ലേ, അതാണ്. അപ്പോൾ രാവിലെ കഴിയ ഉപ്പുമാവാണ് കേട്ടോ. അച്ഛൻ ഉപ്പുമാവാണെന്ന് അറിഞ്ഞതേ പറഞ്ഞു എനിക്ക് വേണ്ട, ഉച്ചയ്ക്കുള്ള ചോറ് മതിയെന്ന്. ഞാനും അമ്മയും കൊച്ചുമൊക്കെ കഴിച്ചു കേട്ടോ. അവനൊക്കെ ആദ്യം കൊടുത്തു. രാവിലെ ഉണ്ടാക്കി വെച്ചതാണ് കേട്ടോ, ഞാൻ തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ നന്നായിട്ട് തണുത്തിട്ടുണ്ടായിരുന്നേ. അതിൻ്റെ കൂടെ റോബസ്റ്റ പഴമാണേ. റോബസ്റ്റ പഴം ഒന്നാമത് നല്ല തണുപ്പല്ലേ, അത് കാരണം രണ്ടും കൂടെ കഴിക്കുമ്പോൾ തന്നെ നല്ല ഐസ് വെള്ളം കുടിക്കുന്ന ഫീലാണ് കേട്ടോ ഉള്ളിലേക്ക് ചെല്ലുമ്പോൾ. എന്നാലും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുടക്കണ്ടെന്ന് വിചാരിച്ചിട്ടേ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, സമയം ഒരുപാടായിട്ടുണ്ട്. രാവിലെ കറക്റ്റ് സമയത്തൊന്നും ഞാൻ ഒന്നും കഴിക്കാറൊന്നുമില്ല. കൃ കൃത്യനിഷ്ഠയൊന്നും ഫോളോ ചെയ്യുന്ന ആളല്ല. ഇടയ്ക്കൊന്ന് കുറച്ച് ഉറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അത് അവൻ ഉണർന്നു. അതല്ലേലും അങ്ങനെയാണ് കേട്ടോ, ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്തായിരിക്കും അവന് ബാത്റൂമിൽ പോവുക, അല്ലെങ്കിൽ ഇതുപോലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുക, അങ്ങനത്തെ പല പല ഡിസ്റ്റർബൻസസ് ഉണ്ടാവും ഞാൻ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴേ. പിന്നെ ഞാൻ എങ്ങനെയാണ് കൈ കഴുകിയിട്ട് പിന്നെയും കൊണ്ട് കിടത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവനെ ഒക്കത്തെടുത്തുകൊണ്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കാണിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണേ. പിന്നെ നേരെ പോന്നു എൻ്റെ അടുത്ത പരിപാടിയിലേക്ക്, തുണി അലക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് രണ്ട് ദിവസമായിട്ട് അലക്കം പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ തിരക്കുകളായിരുന്നു, ഓരോരോ തിരക്ക്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ മഴയുണ്ടായിരുന്നെന്ന്. ഈ മഴയത്ത് ഉണങ്ങിയിട്ട് അലക്കിയിട്ടുണ്ടെങ്കിൽ വലിയ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അലക്കാനേ നിന്നില്ല. അപ്പോൾ ഇത് മഴയൊക്കെ ഒന്ന് കുറഞ്ഞ് നല്ല വെയിലൊക്കെ വന്നതുകൊണ്ട് ഇന്നൊന്ന് അലക്കിയിടുവാണ് കേട്ടോ. കുറേ ഉണ്ട് തുണികൾ.
അത് സാരമില്ല, സോപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ ആയിക്കോളൂല്ലോ പതുക്കെ. പിന്നെ നമുക്ക് എന്തെങ്കിലും പണിയും ചെയ്ത് നടക്കാമല്ലോ. കുറച്ച് കഴിയുമ്പോൾ വന്ന് അലക്കിയിട്ടാൽ മതിയല്ലോ. കൊച്ചിൻ്റെയാണ് കേട്ടോ ഒരു ലോഡ് കണക്കിന് തുണിയുള്ളത്. എട്ടുകാലികൾ നിറച്ച് ഈ മഞ്ഞുവല കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ മുഖത്ത് എപ്പോഴാണ് തട്ടുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അവിടെ ഇവിടെ എല്ലാം ഉണ്ട്. ഞാനാണേ ശ്രദ്ധിക്കുകയില്ല കേട്ടോ, വേഗത്തങ്ങ് പോകും. മുഖത്ത് വന്നിരിക്കുമ്പോഴാണ് അറിയുന്നത് എട്ടുകാലി വലയാണല്ലോ എന്ന്. തുണികളെല്ലാം നേരെ വെള്ളത്തിൽ ഇട്ടതിന് ശേഷം ഞാൻ എന്താ മുറ്റമൊന്ന് അടിച്ച് വൃത്തിയാക്കാൻ വേണ്ടി വന്നേ. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. സമയം ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. എന്നിട്ടും കണ്ടോ എരമ്പ് കാരണം നമുക്ക് വെയിലൊന്നും തീരെ വന്നിട്ടില്ലേ. പക്ഷേ ഇതാണ് കേട്ടോ വീട്ടുമുറ്റത്തൊക്കെ സുഖം. നമുക്കിങ്ങനെ ഒന്ന് പുറത്തൊന്ന് ഇറങ്ങി എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വെയിലില്ലാതാണെങ്കിലേ സുഖമുള്ളൂ. അമ്മ രാവിലെ ജോലിക്ക് പോയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ ഇന്നിപ്പോൾ എന്തോ ഒരു ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഇന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെടിയുടെയൊക്കെ ഇടയിൽ രണ്ട് മൂന്ന് കാക്കച്ചുള്ളികളൊക്കെ കിട്ടി. അപ്പോൾ ഞാനത് തീ പിടിപ്പിക്കാൻ വേണ്ടിയിട്ടായിട്ട് എടുത്തിട്ടുണ്ടേ. ഇതാ അപ്പോൾ ഈ നമ്മൾ ഈ തീ പിടിപ്പിക്കുന്ന ഏരിയയിൽ കുറേ മുരഞ്ഞ് കിടക്കുമായിരുന്നേ കുറച്ച് ദിവസമായിട്ട്. അപ്പോൾ ഞാനൊക്കെ ഒന്ന് തൂത്തുവാരി കൂട്ടിയിട്ട് കുറച്ച് വിറകുകളൊക്കെ അടുക്കി പെറുക്കി വെച്ച് പിന്നെ വേണ്ടാത്ത കുറേ സാധനങ്ങളുണ്ടല്ലോ, കുപ്പി പാട്ട അങ്ങനത്തെ എല്ലാം ഒന്ന് വേർതിരിച്ചെടുത്തിട്ട് ആ പൊടിയെല്ലാം ഒന്ന് തൂത്തുവാരി കളഞ്ഞു കേട്ടോ. കുറേ ചപ്പും ചവറും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കൊച്ചാണെങ്കിലും അതും ഇതും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കൊണ്ടിടും. പിന്നെ ഇവിടെ കിടക്കുന്നത് അകത്തേക്ക് കൊണ്ടുവരും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. കൊച്ചു പിള്ളേരുള്ള വീട്ടിലെല്ലായിടത്തും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെ അവിടെയൊക്കെ അങ്ങ് വൃത്തിയാക്കിയേ. പിന്നെ നേരം വൈകാതെ തുണി അലക്കിയിട്ടുണ്ടായിരുന്നേ, അതെല്ലാം ഒന്ന് വിരിച്ചിടുവാണേ. അപ്പോൾ ഞാൻ ഇന്നലെ വൈകുന്നേരം കുറച്ച് അലക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ, എൻ്റെ കുറച്ച് ഡ്രസ്സും അച്ഛൻ്റെയും കൂടെ. അതും അവിടെ വെയിലത്ത് കിടപ്പുണ്ടേ. കാര്യമായിട്ടൊന്നും ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. വൈകുന്നേരമാണെങ്കിൽ തീരെ വെയിലുണ്ട് ഇല്ലല്ലോ. അപ്പോൾ അതിങ്ങനെ അവിടെ ഉണങ്ങാതെ കിടപ്പുണ്ട് കേട്ടോ. ഇപ്പം അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ട്, നന്നായിട്ട് തന്നെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതെടുക്കണം, എന്നിട്ട് വേണമെങ്കിൽ ബാക്കി തുണികളൊക്കെ വിരിച്ചിടാൻ വേണ്ടിയിട്ട്. കുറേ തുണിയുണ്ട് കേട്ടോ. ഞാൻ ബെഡ്ഷീറ്റും എല്ലാം അലക്കിയിട്ടുണ്ട്. ഒരു ആവേശത്തിനെല്ലാം കൂടെ വെള്ളത്തിലിട്ടു. ലാസ്റ്റ് വിചാരിച്ചു എല്ലാം കൂടെ ഇടണ്ടായിരുന്നു, രണ്ട് ദിവസമായിട്ട് അലക്കിയാൽ മതിയായിരുന്നെന്ന്. പിന്നെ എല്ലാം അലക്കി തീർന്നു കേട്ടോ വേഗം തന്നെ. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കൊച്ചിനെ കുളിപ്പിക്കലാണ്. അപ്പോൾ അവനെ ഞാൻ കുറേ നേരം മുമ്പ് വെളിച്ചെണ്ണ തേച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നേ. നമ്മൾ ആട്ടിയ വെളി ആട്ടുന്ന വെളിച്ചെണ്ണ കിട്ടൂലേ, ആ സ്ഥലത്തുനിന്ന് അങ്ങനത്തെ വെളിച്ചെണ്ണ വാങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ ഇവനെ തേച്ച് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ തേച്ച് പിടിപ്പിച്ച് അരമണിക്കൂർ മുമ്പ് ഞാൻ നിർത്തിയതാണേ. അപ്പോൾ അത് അവന് ഇവിടെ നിന്ന് കുളിക്കാനാണ് ഇഷ്ടം. നമ്മുടെ ബാത്റൂമിൽ നല്ല തണുപ്പാണ്. അതുകൊണ്ട് ഞാനിത് ഈ വെയിലത്ത് കൊണ്ടുവന്ന് ഇവിടെ നിർത്തിയാണ് കുളിപ്പിക്കുന്നത്. ആ വീപ്പിക്കാത്ത വെള്ളമാണെങ്കിൽ വെയിലടിച്ചിട്ട് നന്നായിട്ട് ചൂടായിട്ടുണ്ടേ. നന്നായിട്ടെന്ന് പറഞ്ഞാൽ മേത്ത് ഒഴിക്കാൻ പാകത്തിനുള്ള ഒരു ചൂട്, തണുപ്പ് അങ്ങോട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് കുളിപ്പിച്ചു കേട്ടോ. ഇവിടെ ആകുമ്പോൾ വലിയ വഴക്കും വാശിയൊന്നുമില്ല, ഇഷ്ടമാണ് അവന്. കല്ലിൻ്റെ പുറത്ത് എന്തിനാ നിർത്തി കുളിപ്പിക്കുന്നതെന്ന് ചോദിക്കില്ല കേട്ടോ, ഞാൻ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അവനിപ്പോൾ തലയിൽ വെള്ളം ഒഴിക്കുന്നത് വലിയ ഇഷ്ടമാണ് കേട്ടോ. കുറച്ച് കുറച്ച് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. പക്ഷെ അങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കാൻ സമയമില്ല, വേഗം തന്നെ കുളിപ്പിക്കണമല്ലോ. അപ്പം ഞാൻ വേഗം കളിയൊക്കെ നിർത്തിയിട്ട് വേഗം കുളിപ്പിച്ച് തോർത്തി കേട്ടോ. തല തോർത്തുന്നത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. മിക്ക പിള്ളേർക്കും ഇങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. തലയിൽ തോർത്തൊക്കെ ഇട്ടിങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് വലിയ ബുദ്ധിമുട്ടല്ലേ. എവിടെയും തോർത്താൻ സമ്മതിക്കില്ല, മേത്തൊക്കെ ആണെങ്കിലും തോർത്താൻ ഒട്ടും സമ്മതിക്കത്തില്ല. ഞാൻ പിടിച്ചു വെച്ചിട്ടൊക്കെയാണ് കേട്ടോ തോർത്താറ്. എനിക്ക് എൻ്റെ ഏറ്റവും വലിയ കടമ്പയാണ് കേട്ടോ കൊച്ചിനെ കുളിപ്പിക്കുക എന്നുള്ളത് രാവിലെ. അത് അങ്ങ് കഴിഞ്ഞ് കിട്ടിയാൽ പിന്നെ എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ബാക്കി ജോലികളെല്ലാം ഞാൻ സ്മൂത്തായിട്ട് ചെയ്യും. ഇവനെ ഒന്ന് പിടിച്ചു വെച്ച് കുളിപ്പിക്കലാണ് ഏറ്റവും വലിയ ചടങ്ങ്. അങ്ങനെ അവനെ കുളിപ്പിച്ച് തോർത്തുകയൊക്കെ ചെയ്തു കേട്ടോ. ഇനി നേരെ അകത്തേക്ക് കൊണ്ടുപോയിട്ട് ഡ്രസ്സ് ഇടിയിപ്പിക്കണം.
തലമുടിയൊക്കെ ഒന്ന് ചീവി കൊടുക്കണം, രാസ്നാദിപ്പൊടി തേച്ച് കൊടുക്കണം. അപ്പം അമ്മ എന്നും പറയും കേട്ടോ, ഒന്ന് മറക്കാതെ രാസ്നാദി തേച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ജലദോഷം പിടിക്കുമെന്ന്. അപ്പോൾ എന്നും മുടക്കാതെ ചെയ്തു കൊടുക്കാറുണ്ടേ. കുറേ നേരത്തെ ജോലിക്കിടയിൽ എനിക്ക് കുറച്ചൊരു മടുപ്പ് തോന്നി കേട്ടോ. അപ്പോൾ ഞാനൊരു ഓറഞ്ച് എടുത്ത് കഴിച്ച് കഴിച്ചു കേട്ടോ. ഇതിലെ നടന്നിങ്ങനെ കഴിക്കാൻ വേണ്ടി നല്ല രസമുണ്ട്. എന്ന് വെച്ചാൽ തണലുമല്ലേ, നല്ല കാറ്റുമുണ്ട്, ചെടികളും പൂക്കളൊക്കെ കണ്ടിങ്ങനെ കഴിച്ചുകൊണ്ട് നടക്കാൻ നല്ല രസമുണ്ട്. കൊച്ചിനും അച്ഛനൊക്കെ ഞാൻ വേറെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഞാൻ മാത്രമേ കഴിക്കുന്നുള്ളൂ നിങ്ങൾ ചിന്തിക്കേണ്ടത്, അതാ ഞാൻ പറഞ്ഞത്. അച്ഛൻ ടൗണിൽ പോയിട്ടുണ്ടായിരുന്നേ കുറച്ച് മുമ്പ്. അപ്പോൾ മീൻ വന്നിട്ടുണ്ടായിരുന്നേ ഒരു ഗുഡ്സ് ഗുഡ്സിൽ. അപ്പോൾ അതിനി വെട്ടണം. കറിയൊന്നും ഞാൻ വെക്കണില്ല, കറിയൊക്കെ അമ്മയെ വെക്കുകയുള്ളൂ വൈകുന്നേരം വരുമ്പോൾ. കാരണം അമ്മ വെക്കുന്ന ടൈപ്പ് കറിയാണ് അച്ഛനിഷ്ടം. ഞാൻ നേരത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടില്ല, അമ്മയുടെ പാചകമാണ് അച്ഛന് ഏറ്റവും ഇഷ്ടം എന്നും പറഞ്ഞ് ഞാൻ മോശപ്പെട്ടാ വെക്കുന്നതെന്നല്ല. ഉച്ചയ്ക്കുള്ള കറിയൊക്കെ ഉണ്ട് അത്യാവശ്യം, അതുകൊണ്ട് ഇനിയിപ്പോൾ വൈകുന്നേരത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ചൂടോടെ കഴിക്കാമല്ലോ എല്ലാവർക്കും കൂടെ. അയലയാണ് കേട്ടോ മേടിച്ചത്. നമ്മൾ അയല മേടിക്കുമ്പോൾ കൂടുതലും അതിൻ്റെ ഈ ചേളയൊന്നും കളയാറില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തലഭാഗം വറുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളതിൻ്റെ ചിറകും ഇതുമൊക്കെ കളയാറുള്ളൂ, തൊലിയൊന്നും കളയാറില്ല. നമ്മൾ ഞാൻ ചില വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട് ഈ അയലയുടെ തൊലിയൊക്കെ പൊളിച്ച് കളയുന്നത്. നമ്മൾ ആ തൊലിയൊന്നും പൊളിച്ച് കളയാറില്ല കേട്ടോ. നല്ല മീനല്ലേ. പിന്നെ അതിൻ്റെ ചേളയൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യും കേട്ടോ, അതിനകത്തൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട്. ഇവനിപ്പം മീൻ കാണുന്ന വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ മീൻ ഞാൻ നന്നാക്കുന്ന കാണുമ്പോൾ ഓടി വന്ന് നോക്കിയിരിക്കും കേട്ടോ. അവൻ്റെ വിചാരം എന്ത് ജീവിയാന്നാണേ. അതിൻ്റെ കണ്ണും മൂക്കും എല്ലാം എന്നോട് ചോദിച്ച് മനസ്സിലാക്കും കേട്ടോ. കണ്ണ് കാണുമ്പോൾ കണ്ണും അങ്ങനെയെല്ലാം പറയും, വാല് കാണുമ്പോൾ അത് എല്ലാം ഇങ്ങനെ പറയും കേട്ടോ എന്നോട്. മീൻ നന്നാക്കുന്നത് ഞാനും പണ്ട് നോക്കിയിരിക്കുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് അമ്മ നന്നാക്കുമ്പോഴേ. എനിക്കാണെങ്കിൽ മീനൊക്കെ ക്ലീൻ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ മടിയുള്ള ജോലി എന്താണെന്ന് വെച്ചാൽ പാത്രം കഴുകലാണ്. അങ്ങനെ മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ട് ഞാൻ അങ്ങ് അരപ്പ് തേച്ച് വെച്ച് കേട്ടോ. ഇനിയിപ്പോൾ കറി വെക്കാനാണെങ്കിലും അരപ്പേന്നെടുത്ത് നമുക്ക് അത് ആ മീനെടുത്ത് വേണേലും കറി വെക്കാം. അപ്പോൾ ഞാൻ ഉച്ചക്കത്തേക്ക് എന്താ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മുരിങ്ങയില താളിക്കാൻ പോവാം. മുരിങ്ങയില കുറേ നിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് പറിച്ചിട്ടില്ലെങ്കിൽ പെട്ടെന്ന് മൂത്ത് അഴുക്കായി പോവും. അതുകൊണ്ട് മുരിങ്ങയില കറി വെക്കണമെന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അച്ഛനും ഇഷ്ടമാണ് മുരിങ്ങയില താളിച്ചത്. സിമ്പിൾ കറിയാണ്, ടേസ്റ്റും ഉണ്ട്, ഹെൽത്തിയാണ്. അപ്പോൾ ഞാൻ അതാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് വെളിച്ചെണ്ണയിൽ ഉള്ളി മൂപ്പിച്ചിട്ട് നമ്മുടെ ഇലയിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ തന്നെ വേണേ, എന്നാലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ, നന്നായിട്ട് വാടണം, എല്ലാ ഇലയിലും പിടിക്കണം. ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മുരിങ്ങയില അരിയാറുണ്ട്. നമ്മൾ അരിയൊന്നുമില്ല, ചെറുതായിട്ട് അങ്ങ് ഊരത്തേ ഉള്ളേ, കൊമ്പും കോച്ചിലും ഒക്കെ കാണാറുണ്ട്. പിന്നെ നമ്മളതൊന്ന് വാടി വരുമ്പോൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ അറിയാമല്ലോ, കുറച്ച് വെള്ളം ഒഴിക്കുക, ഒന്ന് തിളപ്പിച്ചെടുക്കുക, ഇത്രയേ വേണ്ടൂ. പക്ഷെ അപാര ടേസ്റ്റുമാണ്. സമയം രണ്ട് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാര്യം പറഞ്ഞ അച്ഛൻ രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചിട്ടുമില്ല, ഉച്ചയ്ക്ക് വേണ്ടിയാണ് വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ മീൻ എന്തെങ്കിലും ഇല്ലാതെ അച്ഛന് പറ്റുകയില്ല. അപ്പോൾ ഉണക്കമീൻ ഇരിപ്പുണ്ടായിരുന്നേ, എന്താ തുണ്ടമീനില്ലേ, അപ്പോൾ അത് രണ്ട് കഷ്ണം ഞാൻ വെള്ളത്തിൽ മുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു കുറേ നേരം മുമ്പ്, അതിൻ്റെ ഉപ്പൊന്ന് പോകാൻ വേണ്ടിയിട്ടേ. എന്നിട്ട് അത് മൂന്നാല് കഷ്ണം എടുത്ത് വറുത്തു.
അപ്പോൾ മുരിങ്ങയില താളിപ്പും പിന്നെ പയറും പാവയ്ക്ക് ഉപ്പേരി അമ്മ രാവിലെ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെന്താ, ആ മീൻ വറുത്തതും. ഇതൊക്കെയാണ് ഇന്നത്തെ ഉച്ച വിഭവങ്ങൾ. അതിനിടയ്ക്ക് ഇതാ ഞാൻ വിറകുണക്കാൻ ഇടേണ്ട കാര്യം മറന്നുപോയി. വെയിൽ വന്നപ്പോഴാണ് എല്ലാം ഓർമ്മ വന്നത്. കുറച്ചും കൂടെ മുമ്പ് ഇടേണ്ടതായിരുന്നു കേട്ടോ, എന്നാൽ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടിയേനെ. അപ്പം ഞാൻ വേഗം പോയി അച്ഛന് ചോറ് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ വിറക് വെയിലത്തിടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.